ഞാൻ പൊട്ടി പൊളിഞ്ഞു പോയൊരു ബിസിനസ്സുകാരൻ.
ഉം.
ഞാൻ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലായ്മയിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. താഴ്ന്നു പോകുമ്പോൾ അല്ലെ പൊട്ടിപ്പോകുമ്പോൾ വരെ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആ ഒരു ലെവലിലേക്ക് നമ്മൾ ചിന്ത പോകരുത്. ബിസിനസ്സുകാരനോ ബിസിനസ്സുകാരിയോ ആകാനാണ് ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ നേരിടാനുള്ള ഒരു മനസ്സുണ്ടാകും. ഞാൻ വല്ല ബാംഗ്ലൂരോ ഡൽഹിയിലോ അല്ല ന്യൂയോർക്കിലോ ഒക്കെ ജനിച്ചിരുന്നെങ്കിൽ ഞാനും ഒരു വലിയ ആളായി ആകാമായിരുന്നു.
ഉം.
ഈ ചെറിയ പള്ളിപ്പുറത്ത് ജനിച്ച ഞാൻ എങ്ങനെയാകും, എനിക്കതിനുള്ള ചാൻസ് ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ ആരാന്ന് എനിക്ക് മനസ്സിലായി. ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് ഇന്ത്യയെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം അന്ന് വളർന്നു കഴിഞ്ഞു. ഒരു ബിസിനസ്സുകാരനാകാൻ പലരെ കൊണ്ടും പറ്റും, ഒരു ബിസിനസ്സിനെ പൂട്ടിക്കെട്ടാൻ എല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷെ ഒരു ബിസിനസ് കൊണ്ട് നടക്കാൻ ചിലരെ കൊണ്ടേ പറ്റും.
ഉം.
ഫ്രഷ് ടു ഹോമിൻ്റെ ബ്രാൻഡുള്ള പ്രൊഡക്റ്റുകൾ US-ലോ യൂറോപ്പിലോ ഒക്കെ ചെല്ലുമ്പോൾ ആ കടകളിൽ ചെന്ന് പെട്ടി തുറക്കുമ്പോൾ ഫ്രഷ് ടു ഹോമിൻ്റെ ബ്രാൻഡിലൊരു സാധനം അവിടെ കിടക്കണം.
ഉം.
ഇതാണ് സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ സ്വപ്നം.
ഉം. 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 ഫ്രഷ് ടു ഹോം ഇപ്പോൾ ഒരു മൊണോപ്പൊളി ഉള്ള ഒരു അവസ്ഥയാണ്. കാരണം ആദ്യ കാലഘട്ടത്തിൽ വേറെ കുറേ ഇതുപോലെ ഓൺലൈൻ ഒന്നിൻ്റെ പേരിപ്പോൾ കേൾക്കാനില്ല. എന്താ അവസ്ഥ?
അതെല്ലാ ബിസിനസ്സും എങ്ങനെയാണെന്നറിയോ, നമ്മളൊരു ബിസിനസ്, ഞാൻ ഒരു ബിസിനസ്സുകാരനാകാൻ പലരെ കൊണ്ടും പറ്റും, ഒരു ബിസിനസ്സിനെ പൂട്ടിക്കെട്ടാൻ എല്ലാവരെ കൊണ്ടും പറ്റും.
ഉം.
പക്ഷെ ഒരു ബിസിനസ് കൊണ്ട് നടക്കാൻ ചിലരെ കൊണ്ടേ പറ്റുള്ളൂ.
ഉം. ഉം.
ആ കൊണ്ട് നടക്കുക എന്ന് പറയുന്ന പ്രോസസ്സാണ് ഏറ്റവും വലുത്. ആ പ്രോസസ്സ് നടക്കണമെങ്കിൽ നമ്മൾ ഒരു പ്രൊഫഷണലിസം ഉണ്ടാവണം, ഒരു ടീം ഉണ്ടാവണം, ഒരു ചലഞ്ചായിട്ട് എടുക്കണം, നമ്മുടെ സ്വപ്നമായിരിക്കണം.
ഒരു ചലഞ്ചായിട്ട് എടുക്കണം. ഉം.
ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൂടിച്ചേരുമ്പോഴേ നമുക്കിത് കൊണ്ടു നടക്കാൻ പറ്റും. ആ ഒരു പ്രോസസ്സാണ് നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു പ്രൊഫഷണലിസം ഇല്ലായ്മയുടെ ഒരു ഉദാഹരണമാണ് നമ്മുടെ നാട്ടിലെ 90%.
ഉം.
ഒരു ടീമിനെ ഉണ്ടാക്കുക, മറ്റുള്ളവരെ വിശ്വസിക്കുക, ഇതിലൊക്കെ നമ്മൾ ഭയങ്കര പുറകിലാണ്.
ഉം. ഉം.
മനസ്സിലായി? നമുക്ക് ആരെയും വിശ്വാസമില്ല. ഞാൻ തന്നെ പണപ്പെട്ടിയുടെ മുകളിൽ ഇരുന്നാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, മരെ ആരെയും ഏൽപ്പിക്കാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പഴയ കാലത്തിൽ ജീവിക്കുന്നവരുടെ എണ്ണം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കൂടുതലാണ്.
ഉം. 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 ഉം.
ധീരുഭായ് അംബാനി വർക്ക്ഷോപ്പ് തുടങ്ങിയപ്പോൾ, ധീരുഭായ് അംബാനി വിദേശത്ത് ജോലിയെ കളഞ്ഞ് നാട്ടിൽ വന്ന് ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അപ്പൻ അധ്യാപകൻ നാട്ടിൽ മുഴുവൻ പറഞ്ഞു, എൻ്റെ മകൻ നശിഞ്ഞ് അവൻ്റെ വിദേശ രാജ്യം കളഞ്ഞ് ഇതേ വന്ന് നടക്കണമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ അയാൾ അന്ന് പുള്ളി വർക്ക്ഷോപ്പ് തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനെ പോലെ ലക്ഷക്കണക്കിന് വർക്ക്ഷോപ്പുകൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? അദ്ദേഹം ആ വർക്ക്ഷോപ്പിലെ വർക്കുകൾ പഠിച്ചിട്ട് അതിന് ഒരു സിസ്റ്റം ഉണ്ടാക്കി ഓരോരുത്തരെ ഏൽപ്പിച്ചത്.
ഉം.
അന്ന് വർക്ക്ഷോപ്പ് തുടങ്ങിയവർ അന്ന് എന്ത് ചെയ്തു? ഓരോ നെട്ടും ബോൾട്ടും ഒരു പെട്ടിയുടെ അടിയുടെ പെട്ടിയുടെ പുറത്ത് അവർ കയറിയിരുന്നു.
ഉം.
ഓരോ നെട്ടും ബോൾട്ടും സൂക്ഷിച്ച് ഓരോന്നിലും സൂക്ഷിച്ച് അവരാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ ഭയങ്കര ഞങ്ങളാണ് കൃത്യമായി ചെയ്യുന്ന തോന്നലാണ്.
ഉം.
പക്ഷെ അദ്ദേഹം ഒന്നും ചെയ്തില്ല. അദ്ദേഹം അതൊരു സിസ്റ്റം ഉണ്ടാക്കി അതവരെ ഏൽപ്പിച്ചു. എന്നിട്ട് അടുത്ത പണിക്ക് പോയി. മറ്റവരിപ്പോഴും പെട്ടിപ്പുറത്തിരിപ്പുണ്ട്.
ഉം.
അത് ഇല്ലായ്മയുള്ളത് അത് ആ പ്രൊഫഷണലിസം ഇല്ലായ്മ കൊണ്ടാണ്, ടീമിനെ ഉണ്ടാക്കാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഉറപ്പായും ടീമുകളെ ഉണ്ടാക്കി പ്രൊഫഷണൽ രീതിയിൽ മാനേജ് ചെയ്യണം. അങ്ങനെ ചെയ്തില്ലെങ്കിലാണ് നമ്മൾ പറയുന്ന പോലത്തെ കാര്യങ്ങളുണ്ടാകുന്നത്. പിന്നെ ഇതിനും അപ്പുറത്ത് ചില കാര്യങ്ങളുണ്ട് നമുക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത, അല്ലേ?
ഉം.
അങ്ങനത്തെ കാര്യങ്ങൾ വന്നാൽ ബിസിനസ്സാണ് നമുക്കൊരു ഇതുണ്ടാവും. അതുകൊണ്ട് ബിസിനസ്സുകാരെന്ന നിലയിൽ ബിസിനസ്സുകാരനോ ബിസിനസ്സുകാരിയോ ആകാനാണ് ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ നേരിടാനുള്ളൊരു മനസ്സുണ്ടാകണം. സമചിത്തതയോടെ നേരിടാനുള്ളൊരു മനസ്സുണ്ടാകും. അല്ല താഴ്ന്നു പോകുമ്പോൾ അല്ല പൊട്ടിപ്പോകുമ്പോൾ ഒരേ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആ ഒരു ലെവലിലേക്ക് നമ്മൾ ചിന്ത പോകരുത്. താഴ്ചയുണ്ടാവും, ഉയർച്ചയുണ്ടാവും, അത് ബിസിനസ്. ഉയരുമ്പോൾ മനുഷ്യനെ കാണാത്തവനായി മാറരുത്. താഴ്ചയുണ്ടാകുമ്പോൾ അത് നേരിടാൻ സമയത്തോടെ നേരിടുകയും ചെയ്താൽ വീണ്ടും നിങ്ങൾ ഉയർന്നു വരും.
സാറിന് അങ്ങനെ സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഉം.
ഞാൻ പൊട്ടി പൊളിഞ്ഞു പോയൊരു ബിസിനസ്സുകാരനാണ്.
ഉം.
എനിക്ക് ചിലർ അവാർഡൊക്കെ തന്നിട്ടുണ്ട് ആദ്യകാലങ്ങളിൽ.
ഉം.
ഈ അവാർഡൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോയി.
ഉം. ഉം.
ഞാൻ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലായ്മയിലേക്ക് ഞാൻ പോയിട്ടുണ്ട്.
ഉം.
അവിടുന്ന് പൊങ്ങി പൊങ്ങി അത് പൊങ്ങി വന്നാൽ നാളെയും എന്താവുന്നൊക്കെ പറയില്ല.
ഉം.
നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പല കാര്യങ്ങളുണ്ടും ബിസിനസ് സംഭവിക്കാം.
ഉം. ഉം.
പക്ഷെ എന്ത് വന്നാലും നമ്മളതിനെ സമചിത്തതയോടെ നേരിടുക.
ഉം.
ഉയർന്നാലും താഴ്ന്നാലും നമ്മൾ നമ്മുടെ മണ്ണിൽ നിൽക്കാൻ നമ്മൾ പഠിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഏതെങ്കിലും കസ്റ്റമേഴ്സ് ഫ്രഷ് ടു ഹോമിൻ്റെ പ്രൊഡക്ട്സ് തന്നെ വേണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞൊക്കെ സാറിനെ വിളിക്കാറുണ്ടോ?
എനിക്ക് ഇപ്പം ഞങ്ങൾക്ക് കസ്റ്റമർ സപ്പോർട്ടൊക്കെ നോക്കാൻ തന്നെ 600ഓളം പിള്ളേരുണ്ട്.
ഉം.
പക്ഷെ ഞാൻ നേരിട്ട് ഇതെല്ലാം നോക്കിയിരുന്നൊരു സമയമുണ്ട്.
ഉം.
അന്നൊക്കെ വന്നിരുന്ന ചില ഫോൺ കോളുകൾ നമ്മളെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കും.
ഉം.
ഒരെണ്ണം ഞാൻ പറയാം. ഒരെണ്ണം തേവരയിൽ നിന്നൊരു ഫോൺ വരുവാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് നേവി ഉദ്യോഗസ്ഥനാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം ഇന്ത്യയിൽ പല ഭാഗത്തും ജോലി ചെയ്തിട്ട് തേവര വന്ന് താമസിക്കുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു ദിവസം എന്നെ വിളിച്ചു. അന്നത്തെ സൈറ്റിൽ എൻ്റെ മാത്രം നമ്പരെ മുകളിലുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ, ഇന്നത്തെ പോലെ ആൾക്കാരൊന്നുമില്ല, ഞാൻ തന്നെയാണല്ല.
ഉം. ഉം. ഉം.
അങ്ങ് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാത്യു, എടോ മീനുകൾക്ക് ജീവനുണ്ടായിരുന്നെങ്കിൽ തന്നെ അവരൊരു സല്യൂട്ട് അടിച്ചേനെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ എന്താ സാർ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം എടോ ഞാൻ ഓൺലൈനിൽ കൂടി മീൻ കിട്ടുമെന്ന് പറഞ്ഞു. ഞാനിത് പറയണ 2012 കേട്ടോ. ഓൺലൈനിൽ കൂടി മീൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് നേരാണോ എന്നറിയാൻ വേണ്ടി ഞാൻ വെറുതെ കയറി തൻ്റെ സൈറ്റിൽ കയറിയപ്പോൾ ഇങ്ങനെയുണ്ട്. അപ്പം നോക്കിയപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയാണ് പോയത്. വന്നില്ല, പൈസ കൊടുക്കണ്ടല്ലോ, എനിക്ക് പൈസ ഒന്നും പോകുന്നില്ല, വെറുതെ ഞാൻ ബുക്ക് ചെയ്ത് പറഞ്ഞു എന്തായാലും. അപ്പം എൻ്റെ മനസ്സിൽ തന്നെ ആരോ ഒരാൾ ഒരു 50 പൈസയുടെ കിറ്റിൽ എനിക്ക് എൻ്റെ വീട്ടിൽ കൊണ്ട് മീൻ തരും, അങ്ങേയറ്റം വരാൻ പോണ സർവീസ് അതാണ്.
ഉം.
ഇതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോഴവിടെ ഒരു പയ്യൻ തൻ്റെ ബ്രാൻഡൊക്കെയുള്ള ടീഷർട്ടൊക്കെ ഇട്ട് ഇവിടെ ഒരു ബൈക്കിൽ വന്നിട്ട് എനിക്കൊരു ചെറിയ തെർമോക്കോൾ ബോക്സ് എൻ്റെ കയ്യിലേക്ക് തരുവാണ്.
ഉം. ഉം. ഉം.
അന്നൊക്കെ ആദ്യം സീറ്റ് ഹോം ആയിരുന്നപ്പോൾ എല്ലാ കസ്റ്റമർക്കും ഓരോ തെർമോക്കോൾ ബോക്സ് ആയിരുന്നു.
ആ തെർമോ. ഉം.
അപ്പം ഞാൻ ഈ തെർമോക്കോൾ ബോക്സ് തുറന്നപ്പോഴേ ഓരോ മീനും നല്ല അടുങ്ങി അടുങ്ങിയിരിക്കണോ, മാർക്കറ്റിൽ ഒരിടത്തും കണ്ടിട്ടില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മീനുകൾക്ക് ജീവനുണ്ടായാൽ തനിക്കൊരു സല്യൂട്ട് അടിച്ചേനെന്ന് പറഞ്ഞത് എന്ന്.
ഉം. ഉം.
അങ്ങനെയുള്ള ഒത്തിരി ഇത് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾക്ക് തരുന്നൊരു ഊർജ്ജമുണ്ട്.
പിന്നെ കിട്ടാതെ വരുന്ന സമയത്ത് ആൾക്കാർക്ക് ഇത് മിസ് ചെയ്യും.
കിട്ടാതെ വരുന്ന സമയത്ത് ഇപ്പം എനിക്ക് ഭയങ്കര എഫക്റ്റ്, എൻ്റെ മനസ്സ് കണ്ണ് നിറച്ചൊരു അനുഭവം. ഞാൻ ഡൽഹിയിൽ സീറ്റ് ഹോം നിൽക്കുന്ന സമയം, സീറ്റ് ഹോം പൊട്ടിപ്പോയി, സീറ്റ് ഹോം നിന്ന സമയത്ത് എനിക്കൊരു ലേഡിയുടെ ഫോൺ വരിക.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു അവരന്നൊരു ക്യാൻസർ പേഷ്യൻ്റാണ്, കീമോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് നിങ്ങളുടെ മീൻ മാത്രമേ കഴിക്കാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ട് മോനെ എങ്ങനെയെങ്കിലും എനിക്ക് മീൻ തരണം എന്ന് പറഞ്ഞിട്ട് അവർ കരയുന്നുണ്ട് അവർ പറയുമ്പോൾ.
ഉം. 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 ഉം.
അങ്ങനെയുള്ള ചില നമ്മളെ കൂടി അത് ഇത് ചെയ്തേ പറ്റൂ നമ്മളെ ഇങ്ങനെ തള്ളിവിടുന്ന ചില കസ്റ്റമർ സപ്പോർട്ടുകൾ നമുക്ക് വരും.
ഉം.
അങ്ങനത്തെ കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അത് പറയുമ്പോഴേ സാറേ, പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ ക്ലെൻലിനെസ് ഒരു വലിയ ഫാക്ടറാണല്ലോ. അപ്പോൾ ഇത് ഇത് ഇപ്പോൾ പാക്ക് ചെയ്യുന്നിടം വരെ, അതായത് ഇത് ക്ലീൻ ചെയ്യുക, കട്ട് ചെയ്യുക, അതിനകത്തൊക്കെ എന്തെങ്കിലും പ്രത്യേക ഒരു മാനദണ്ഡം പാലിക്കുന്നുണ്ടോ?
ഇപ്പം നമ്മളെല്ലാത്തിനും ഒരു സിസ്റ്റമുണ്ട്. ഇപ്പോൾ കറിക്കട്ടാണെങ്കിൽ ഒരു പീസ് ഇത്ര ഗ്രാം ഉണ്ടായിരിക്കണം, പിന്നെ ചെറുതാണെങ്കിൽ ഇത്ര ഗ്രാം ഉണ്ട്, അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. പക്ഷേ അത് ഞാൻ സ്വീറ്റ് ഹോം തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ വൈഫായിരുന്നു അതൊക്കെ ഡിസൈൻ ചെയ്ത് വരുന്നത്. കാരണം ഒരു സ്ത്രീ, ഒരു വീട്ടമ്മ എന്ന നിലയിൽ അവൾക്കറിയാമല്ലോ ഒരു മനുഷ്യൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന രീതിയിലുള്ള. അപ്പോൾ അവൾ പറഞ്ഞ അനുസരിച്ചിട്ടാണ് നമ്മൾ ആ കട്ടുകളെല്ലാം ഇങ്ങനെ രൂപപ്പെടുത്തിയത്. പിന്നെ നമ്മൾ കുറച്ചുകൂടിയൊക്കെ കാലത്തിനനുസരിച്ച് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാർ ആവശ്യപ്പെടുന്ന അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ വരുത്തുന്നുണ്ട്. എല്ലാത്തിനും ഒരു സിസ്റ്റമുണ്ട്.
അതിനകത്ത് എന്തെങ്കിലും ഒരു സയൻറ്റിഫിക് രീതി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സയൻറ്റിഫിക് രീതി നമ്മുടെ ക്വാളിറ്റി നോക്കുന്നതിൽ സയൻറ്റിഫിക് രീതിയുണ്ട്. പിന്നെ ഉള്ളത് ഓരോ പ്രദേശത്തിനനുസരിച്ച്. ഇപ്പോൾ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഞങ്ങളുടെ ഈ മധ്യ കേരളത്തിലും നോർത്ത് കേരളത്തിലൊക്കെ നമ്മളുടെ മീനുകൾക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ തൊലി നീക്കം ചെയ്യണ്ട ചില മീനുകൾക്ക്. പക്ഷേ തിരുവനന്തപുരം ഭാഗത്ത് നിങ്ങൾ ചെയ്യുന്നു നെയ്മീൻ പോലും അവർക്ക് തൊലി നീക്കം ചെയ്തിട്ട് സ്കിൻ മാറ്റിയിട്ടാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നാടിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ പലതും അങ്ങനെ സെറ്റ് ചെയ്യാറുണ്ട്. അവരുടെ ഇഷ്ടം എന്താണോ, ആ കസ്റ്റമർ എന്താണോ പ്രിഫർ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ മാറ്റാറുണ്ട്.
പുറത്തു പോയി ഒരു ചിക്കൻ വാങ്ങിക്കുന്നു, ഇല്ലെങ്കിൽ ഫിഷ് വാങ്ങിക്കുന്നു, ഫ്രഷ് ടു ഹോമിൽ നിന്ന് വരുമ്പോൾ അതിനകത്ത് എന്ത് വ്യത്യസ്തതയാണ് പെട്ടെന്ന് പറയാൻ കഴിയും?
രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മളുടെ മീൻ വാങ്ങുന്ന അവിടം മുതൽ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതുവരെ ഞങ്ങൾ സൂക്ഷിക്കുന്ന ഒരു കോൾഡ് ചെയിനുണ്ട്, 0 to 4 ഡിഗ്രിയിൽ.
ഉം. ഉം.
ഈ 0 to 4 degree ഇല്ലാതെ വരുമ്പോഴാണ് ഈ വസ്തു മോശമായി പോകുന്നത്.
ആ.
അപ്പോൾ 0 to 4 degree എന്ന കോൾഡ് ചെയിൻ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഒരു കസ്റ്റമർ ഞങ്ങളോടൊരു കംപ്ലൈൻറ്റ് പറയുമെന്ന് വെച്ചു, ഇപ്പോൾ പറഞ്ഞാൽ ഞാൻ പറയാം നിങ്ങൾക്ക് കിട്ടിയ മീൻ ഏത് കടപ്പുറത്തുനിന്ന് ഏത് ബോട്ടിൽ നിന്ന് എടുത്താന്ന് ഞാൻ പറയാം.
ഉം. ഉം.
ആ ട്രേസബിലിറ്റി എന്ന സാധനം അത് ഭയങ്കര വലുതാണ്.
ഉം. ഉം.
അത് ഞങ്ങളെ പ്രാപ്തരാക്കുന്നത് ഞങ്ങളുടെ ടെക്നിക്കൽ ടീം, ഞങ്ങളുടെ IT team അതിനുവേണ്ടി ഒരു സാധനം ഒരുക്കിയിട്ടുണ്ട്. ആ IT-യുടെ സിസ്റ്റത്തിൽ നിന്നാണ് നമുക്കത് ട്രേസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങളൊരു മാർക്കറ്റിൽ പോയി ഒരു സാധനം വാങ്ങിയാൽ നിങ്ങൾക്ക് സാധനം തന്നയാൾക്ക് പോലും അറിയില്ല അത് എവിടുന്നാണ് വന്നതെന്ന്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് നാളെ ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ പുള്ളിക്ക് കൈമലത്താനേ പറ്റുള്ളൂ.
ഉം.
മനസ്സിലായി? അദ്ദേഹത്തിന് അറിയില്ല അത് എവിടുന്ന് വന്നു എന്ന്. പക്ഷേ ആ വ്യത്യാസമുണ്ട് ഫ്രഷ് ടു ഹോമിൽ. ഫ്രഷ് ടു ഹോമിൽ ഒരു മീൻ മേടിച്ചാൽ ഞങ്ങൾ പറയാം മീൻ എവിടുന്ന് വന്നാണ് എങ്ങനെ വന്നാണെന്ന് ഞങ്ങൾ കൃത്യമായി പറയാൻ പറ്റും.
അടുത്തിടെ ഇങ്ങനെ ഇത്തരത്തിൽ ഭക്ഷ്യ വിഷബാധയൊക്കെ കൂടുതലായിട്ട് വരുന്ന ഒരു ഇതാണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള അവയർനെസ്സും ഒക്കെ ആൾക്കാരിൽ കൂടുതൽ ഉണ്ടാകേണ്ട ഒരാവശ്യമാണ്.
തീർച്ചയായും എനിക്ക് തോന്നുന്നു നമ്മുടെ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മളൊരു റേറ്റാണ് ആൾക്കാർ നോക്കുന്നതെന്ന് പറഞ്ഞാലും റേറ്റിനപ്പുറത്ത് ക്വാളിറ്റിയും കൂടി നോക്കുന്ന ഒരു ജനതയുടെ എണ്ണം ദിനംപ്രതി കൂടുന്നുണ്ട്.
കൂടി വരുന്നുണ്ട്. ഉം.
അത് ഞങ്ങളെപ്പോലുള്ളവർക്ക് നേട്ടമാണ്.
ഉം.
ദിനംപ്രതി കൂടുന്നുണ്ട്. അത് കൂടുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ, അവർക്ക് എന്തൊക്കെയോ അനുഭവങ്ങളുണ്ടായതുകൊണ്ടാണ്.
ഉം. ഉം.
അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവർ പൈസയേക്കാൾ വലുതാണ് ക്വാളിറ്റി എന്നൊരു ഇതിലേക്കായിരിക്കും അവരങ്ങനെ മാറി വരുന്നത്.
ചെറുപ്പത്തിലൊരു ബിസിനസ്സുകാരനാകാനുള്ള ഒരു ശ്രമം നടക്കുന്നതിനിടെ അതിനിടയിൽ എന്തെങ്കിലും അത് ബിസിനസ്സുകാരെ അവരെ നോക്കിക്കാണാൻ പഠിച്ചിട്ടുണ്ടോ? അവരുടെ സംരംഭങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ?
ഉറപ്പായിട്ടും നമ്മൾ ഇന്നത്തെ കാണുന്ന പോലെ യൂട്യൂബുകളൊന്നും ഇല്ലല്ലോ.
ആ.
അന്ന് വല്ലപ്പോഴും വല്ല മാഗസിനിലൊക്കെ അടിച്ചു ബിസിനസ്സുകാരനാകണമെന്ന് പ്രാന്തമൂത്ത് നടക്കുവാണ്.
ആ.
അപ്പോൾ നമ്മളിങ്ങനെ കേരളത്തിലെ വലിയ ബിസിനസ്സുകാരെ കണ്ടു മനസ്സിലായി, കണ്ടു വെച്ചാൽ അവരാരാന്ന് മനസ്സിലായി. അങ്ങനെ അങ്ങനെ ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ ആരാന്ന് എനിക്ക് മനസ്സിലായി.
അദ്ദേഹത്തോട് എനിക്കൊരു ഒരു ഭ്രാന്ത് മൂക്കാൻ കാരണം എൻ്റെ മനസ്സിൽ അന്നൊക്കെ ഇരുന്നത്, ഞാൻ വല്ല ബാംഗ്ലൂരോ ഡൽഹിയിലോ അല്ല ന്യൂയോർക്കിലോ ഒക്കെ ജനിച്ചിരുന്നെങ്കിൽ ഞാനും ഒരു വലിയ ആളായി പോയേനെ, ആകാമായിരുന്നു.
ഉം. ഉം.
ഈ ചെറിയ പള്ളിപ്പുറത്ത് ജനിച്ച് ഞാൻ എങ്ങനെയാകും, എനിക്കതിനുള്ള ചാൻസ് ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ സമയത്താണ് ഞാൻ, അന്നേരം എനിക്കൊരു 21 22 വയസ്സ് കേൾക്കണം.
അപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും? ആ, ജസ്റ്റ് പഠിത്തം കഴിഞ്ഞു.
അവിടുത്തെ ഞാൻ ജോലിക്ക് കയറി, 19 വയസ്സ് ഞാൻ ജോലിക്ക് കയറി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ധീരുഭായ് അംബാനിയെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വായിച്ചപ്പോൾ അദ്ദേഹം പള്ളിപ്പുറം പോലെ തന്നെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന മനുഷ്യനെ, ഒരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് ഇന്ത്യയെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം അന്ന് വളർന്നു കഴിഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ അപ്പം നിനക്കും പറ്റും, ഗ്രാമത്തിൽ ജനിച്ചെന്നോ ന്യൂയോർക്ക് ജനിച്ചെന്നോ ഒന്നും ഇതിനകത്തൊരു വിഷയമല്ല, നമ്മളാണ് തീരുമാനിക്കേണ്ടതെന്നൊക്കെ ഒരു ബോധ്യം എനിക്ക് തന്ന അദ്ദേഹത്തിൻ്റെ കഥകളാണ്.
ഉം.
അങ്ങനെ അദ്ദേഹത്തോടുള്ള ഭ്രാന്ത് മൂത്തിട്ട് എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ തോന്നി.
ഉം.
കണ്ടാൽ പറ്റും, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് തൊടണം, ഇതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ ഈ മാഗസിനൊക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം ചോർവാടെന്ന ഗ്രാമത്തിലാണ് ഗുജറാത്തിൽ.
ഉം.
അങ്ങനെ ഞാൻ ഇവിടുന്ന് വീട്ടിൽ കള്ളം പറഞ്ഞു പോയി.
പോയി. ആ.
അങ്ങനെ എൻ്റെ ഇപ്പോഴത്തെ ഓർമ്മ 2 ട്രെയിൻ മാറി കയറിയെന്ന്. അങ്ങനെ ഞാൻ ഗുജറാത്തിലെ ജുനഗഡ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങി.
ഉം.
അവിടുന്ന് ഞാൻ ചോർവാട് പോകണമെന്ന് ഒരു ബസ് കാണിച്ചത് ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാ? ആ.
അങ്ങനെ ചോർവാടയിൽ നിന്ന് ഇറങ്ങി. അന്നൊരു 22 23 വയസ്സുണ്ട്.
ഉം.
കമ്പനിയിലും ജോലിയുണ്ട്.
ഉം.
കമ്പനിയിൽ ഞാൻ ലീവ് എടുത്തു.
ഉം.
വീട്ടിൽ അന്ന് കമ്പനിയിലും യാത്ര തന്നെയായിരുന്നു, എല്ലാം കടപ്പുറങ്ങളും. അതുകൊണ്ട് വീട്ടിൽ പോയെന്ന് അങ്ങോട്ട് പോവുക.
ഉം. ഉം.
അങ്ങനെ ഞാൻ ചോറുവാടയിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് അയാളടുത്ത് അടുത്തൊരാളോട് പറഞ്ഞു, എനിക്ക് ധീരുഭായ് അംബാനി എന്ന് കാണണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി എന്നെ ഫട്ട് ഫട്ട് എന്നൊരു വണ്ടി കാണിച്ചു. ഫട്ട് ഫട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുള്ളറ്റിൻ്റെ എഞ്ചിൻ ഫ്രണ്ടിലുണ്ടാവും, പുറകിലൊരു ചതുരപ്പെട്ടിയുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോഴും ഉണ്ട് ഗുജറാത്തിൽ ഓടുന്നുണ്ട് ഫട്ട് ഫട്ട്.
ഉം. ഉം.
അപ്പോൾ ഫട്ട് ഫട്ടെ കയറിയിരുന്നാൽ ഓരോ ജംഗ്ഷനിലും അവർ നമ്മൾ ഷെയർ ചെയ്ത് 2 രൂപ 3 രൂപ കൊടുത്താൽ നമ്മൾ അങ്ങനെ എൻ്റെ ഒരു സ്കൂളിൻ്റെ വാതിൽ കൊണ്ട് ഇറക്കി.
ഉം.
അപ്പോൾ ഞാൻ ആ സ്കൂളിൻ്റെ അപ്പോൾ ധീരുഭായ് അംബാനിയുടെ അപ്പൻ പഠിപ്പിച്ചിരുന്ന സ്കൂളാണെന്നാണ് പറഞ്ഞത്. അവിടെ ചോദിച്ചു, ആ കടക്കാരനോട് ചോദിച്ചപ്പോൾ, അയ്യോ മോനെ, ധീരുഭായ് അംബാനിയും കുടുംബമൊക്കെ കുറച്ച് നാൾ മുമ്പ് ഇവിടുന്ന് ബോംബെക്ക് സ്ഥിരമായി പോയായിരുന്നു, ഇവിടെ ഇല്ല, അദ്ദേഹം ഇവിടുന്ന് വിട്ടുപോയെന്ന് പറഞ്ഞു.
പോയി.
എന്നിട്ട് ആ കടക്കാരൻ പറഞ്ഞൊരു ഓർമ്മയുണ്ട് എനിക്ക്, അതായത് നിങ്ങൾ കേരളത്തിൽ നിന്ന് പോലും ഇവിടെ വന്നത് ആ മനുഷ്യൻ കാരണം, അപ്പോൾ മനുഷ്യൻ ഞങ്ങളുടെ വലിയ ആളാണെന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞ എൻ്റെ ഓർമ്മ, എനിക്ക് അറിയാവുന്ന ഹിന്ദിയൊക്കെ വെച്ച് എനിക്ക് മനസ്സിലായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഞാൻ ഇപ്പോഴും പോകും. ഈ കഴിഞ്ഞൊരു 6 മാസം മുമ്പ് ഞാൻ പോയി. പ്രാവശ്യം എൻ്റെ വൈഫിനെ കൂടി കൊണ്ടുപോയി.
ഉം. ഉം.
പുള്ളിയുടെ വീടിപ്പോൾ ആർക്കും കയറി കാണാം. 3 രൂപ 2 രൂപ പാസ് കൊടുത്ത് നമുക്ക് എല്ലാവരും കയറി കാണാവുന്ന രീതിയിൽ അവർ ചോറോടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓഹോ! അത് ശരി. ആ.
ആ വീട്ടിൽ പോവും, വെറുതെ അവിടെ കറങ്ങി നടക്കും, അദ്ദേഹം ഇരുന്ന കസേരയിലിരിക്കും, അദ്ദേഹം തൊട്ട ഡോറെ തൊടും, അത്രയൊക്കെ മതി.
ഉം. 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 ഉം.
പിന്നെ ഒരു വർഷത്തേക്ക് നമുക്കൊരു ഊർജ്ജമായി.
അത് പബ്ലിക്കിന് കയറാൻ സൗകര്യത്തിന് അങ്ങനെ.
എല്ലാവരും കയറാം, ആർക്കുണ്ടെങ്കിലും കയറാം, ഇപ്പോൾ ആർക്കും കയറാവുന്ന രീതിയിൽ ധീരുഭായ് അംബാനി മെമ്മോറിയൽ ഇതായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഉം. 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 നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഇനി പുതിയ എന്തെല്ലാം പ്രോഡക്റ്റുകൾ ഈ 5 വർഷത്തിനിടെ വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്? ഇല്ലെങ്കിൽ എന്താണ് ഒരു പ്ലാന് 5 വർഷം കൊണ്ട്?
ഞങ്ങളൊരു ഇന്റർനാഷണൽ ലെവലിലേക്ക്, അതൊരു മോഹമെന്ന സ്വപ്നം എന്നൊക്കെ പറയാൻ വേണേ.
ഉം.
നമ്മുടെ ഭാരതം എത്രയോ നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് നമുക്കല്ലേ, എത്രയോ വലിയ സംസ്കാരത്തിനുടമകളാണ്. പക്ഷേ നിങ്ങൾ ലോകത്തെല്ലായിടത്തും പോയാൽ എല്ലാ രാജ്യത്തും അവൈലബിളായിട്ടുള്ള ഒരു ഇന്ത്യയുടെ ബ്രാൻഡ് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ചില രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ടാറ്റയുടെ വണ്ടി ഉണ്ടാവും, അല്ലാതെ നമ്മുടെ ഒരു ബ്രാൻഡ് ഇന്ന ഇത് ഇന്ത്യൻ.
ഉം.
ഇപ്പം നമ്മുടെ എവിടെ ചെന്ന് ലോകത്ത് എവിടെ കൊക്കക്കോള കിട്ടും അല്ലേ, അല്ലെ പെപ്സി കിട്ടും, അല്ലെ ആപ്പിൾ വാച്ച് കിട്ടും, ഹുണ്ടായി കിട്ടും, സാംസങ് കിട്ടും, എല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ ഇന്ത്യയുടെ ഒരു ബ്രാൻഡ് എന്ന് പറയാൻ ഒരു സാധനമുണ്ടോ?
ഉം.
നമ്മളുടെ അത്രയും ലോകത്തിലെ ആദ്യത്തെ സർവകലാശാല തുടങ്ങിയ രാജ്യമാണ് നമ്മൾ. ലോകത്തിൽ ഇത്രയും അധികം സാംസ്കാരികമായി പൈതൃകമുള്ള രാജ്യം വളരെ ചുരുക്കമാണ്.
ഉം.
ഇത്രയധികം ജനസംഖ്യയുള്ള, ഇത്രയധികം വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനവും ഒരു രാജ്യവും വേറെ അപൂർവമാണ്. പക്ഷെ ആ രാജ്യത്തിന് ഇതുവരെ ഇതുപോലൊരു ബ്രാൻഡിന് നമുക്കുണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
അതുകൊണ്ട് എൻ്റെ ഒരു പ്രതീക്ഷ, ഇപ്പം ഞാൻ ഇടപെട്ടിരിക്കുന്ന അല്ല ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്ന ഒരു ഫീൽഡ് ഒരു ചെറിയ ഫീൽഡായിരിക്കാം.
ഉം.
ഏതെങ്കിലും ഫീൽഡിൽ അടുത്തൊരു 10-15 വർഷം ഞാൻ എൻ്റെ യുവാക്കളോട് പറയുന്നത്, അല്ലെങ്കിൽ യുവതികളോട് പറയുന്നത്, അടുത്ത യുവത്വത്തോട് പറയുന്നത്, നിങ്ങൾ ഇന്ത്യയിൽ നിന്നൊരു ബ്രാൻഡ് ഉണ്ടാക്കണം. ലോകത്തിൽ എവിടെ പോയാലും ആ ബ്രാൻഡ് നമുക്ക് ഇത് ഇന്ത്യൻ പ്രൊഡക്റ്റാണ് എന്ന് പറയാൻ പറ്റുന്നൊരു ബ്രാൻഡ്. ഞങ്ങളിപ്പോൾ ശ്രമിക്കുന്നത് സീ ഫുഡെങ്കിൽ സീ ഫുഡ്, ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നതിൽ ഫ്രഷ് ടു ഹോമിൻ്റെ ബ്രാൻഡുള്ള പ്രൊഡക്റ്റുകൾ US-ലോ യൂറോപ്പിലോ ഒക്കെ ചെല്ലുമ്പോൾ ആ കടകളിൽ ചെന്ന് പെട്ടി തുറക്കുമ്പോൾ ഫ്രഷ് ടു ഹോമിൻ്റെ ബ്രാൻഡിലൊരു സാധനം അവിടെ കിടക്കണം.
ഉം. ഉം.
ഇതാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ സ്വപ്നം.
ഉം. ഉം. ഉം.
അതിനുള്ള ചുവടുവയ്പ്പുകളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ നയങ്ങളൊക്കെ ഈ ബിസിനസ്സിനെ ഇപ്പം പൊതുവെ രാജ്യത്ത് എങ്ങനെ സഹായിക്കുന്നുണ്ട്?
ബിസിനസ്സുകാരെ വളരെ നല്ല രീതിയിലുള്ളൊരു സഹായവും അതിനുള്ളൊരു ആറ്റിറ്റ്യൂഡും നമ്മുടെ രാജ്യത്ത് ദിനംപ്രതി മാറുന്നുണ്ട്.
ഉം.
അത് ഈ രാജ്യത്തിൻ്റെ മുഖച്ഛായ മാറ്റും. ക്രെഡ് എന്ന ക്രെഡിൻ്റെ കുനാൽ ഷാ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്ന് ഹോളിവുഡ് സിനിമയിലെ സെലിബ്രിറ്റികളെക്കാൾ ഇന്ത്യൻ ബിസിനസ്സുകാരെ സെലിബ്രിറ്റികളായി ആഘോഷിക്കുന്നു, അന്ന് ഈ രാജ്യത്തിൻ്റെ നിറം മാറുമെന്നാണ്.
ഉം. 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 ഉം.
യാതൊരു സംശയമില്ല ഇതിന്. അങ്ങനെ ഒരു ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നു, ഞാനെന്നൊരു ചെറിയ മീൻ കച്ചവടക്കാരനെ ബിസിനസ്സുകാരനെ കേൾക്കാൻ പോലും അല്ലെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോലും നിങ്ങളെപ്പോലെ ഒരു ചാനലിലൂടെ എത്തിയില്ലേ, അത് തന്നെ നമ്മുടെ ഒരു മാറ്റത്തിൻ്റെതല്ലേ.
ഉം.
ഇന്ന് എത്രയോ ആൾക്കാർ നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ കേൾക്കാൻ ആഗ്രഹമുള്ള, പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾ ഭയങ്കരമായി ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവരതിനേക്കാൾ വലിയവരാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മാറ്റമുണ്ടാക്കാൻ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും അല്ലെങ്കിൽ നമ്മുടെ ഭരണസിരാകേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ അതിനുവേണ്ടി ശ്രമിച്ചതുകൊണ്ടാണ്. അത് ഈ സംസ്ഥാനത്തായാലും കേരളത്തിലെ സംസ്ഥാനത്തിലായാലും നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തായാലും ആ മാറ്റം വളരെ വലുതായി വരുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഉം.
അതുകൊണ്ട് ഞാനിപ്പോഴും പറയുന്നു, ഒരു 10-15 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ഒരു ബ്രാൻഡ് ഏത് മേഖലയിലായിരിക്കും എന്ന് എനിക്കറിയാൻ പറ്റില്ല, ഇന്ത്യയുടെ ഒരു ബ്രാൻഡ് ലോകത്ത് മുഴുവൻ അവൈലബിൾ ആവുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ഇന്ത്യൻ ബിസിനസ് ലോകം മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഈ ഫ്രഷ് ടു ഹോമിൻ്റെ വിപണി എങ്ങനെയാ അത് വിപണി കമ്പനിയുടെ മൂല്യമൊക്കെ എത്രത്തോളം ഉണ്ട്?
ലാസ്റ്റ് ഞങ്ങൾ ആമസോണൊക്കെ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ മൂല്യം 4500 കോടിയാണ്. അപ്പോൾ ഇനി അടുത്ത റൗണ്ടിലൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ ബിസിനസ്സല്ലേ, അതിൻ്റെ ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവുമെന്ന് അറിയില്ല, അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് വന്ന് 4500 കോടിയിലാണ്.
ഇപ്പോൾ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ ഇന്ത്യൻ യുവത്വത്തോടും ഒപ്പം തന്നെ ബിസിനസ്സിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരോടും എന്താ പറയാനുള്ളത്? അവരെ തീർച്ചയായും അവരെ ഇതിലോട്ട് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന സംഭവമായിരിക്കും ഉള്ളത്. സാറിന് അതിനെക്കുറിച്ച് എന്താ പറയുക?
എനിക്ക് അവരോട് പറയാനുള്ളത്, ഒന്ന്, നിങ്ങൾ ആരാന്നറിയണം. ഞാനിപ്പോൾ നമ്മുടെ മാതാപിതാക്കളായാലും ചില ആൾക്കാരൊക്കെ ചില അധ്യാപകർ പറഞ്ഞ കുട്ടികളൊക്കെ വെറുതെ കുറ്റം പറയുന്ന ഒരു സ്വഭാവമുണ്ട്, അവർ കൊള്ളിയല്ല. പക്ഷെ ഞാൻ ഉറപ്പിച്ച് പറയാം, എൻ്റെ തലമുറയേക്കാൾ എന്തുകൊണ്ടും മിടുക്കന്മാരും മിടുക്കികളുമാണ് എൻ്റെ അടുത്ത തലമുറ. അതിനേക്കാളും മിടുക്കന്മാരും മിടുക്കികളുമാണ് അതിൻ്റെ അടുത്ത തലമുറ. ഒരു സംശയമില്ല. നമ്മൾ അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ ഇവിടെ ഒരുക്കി കൊടുത്താൽ മാത്രം മതി. നമ്മളത് ഒരുക്കി കൊടുക്കാതെ ഇപ്പോഴും പഴയത് പിടിച്ചു നിൽക്കുന്നതുകൊണ്ടാണ് അവർ ചിലപ്പോൾ അമേരിക്കയും യൂറോപ്പിനൊക്കെ കടന്നു പോകുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ നാട്ടിൽ തന്നെ എല്ലാ സാധ്യതകളുമുള്ള ഒരു രാജ്യമാണിത്. ഈ രാജ്യത്തിൻ്റെ മാർക്കറ്റ് പിടിക്കാനാണ് ലോകത്തിലെ മുഴുവൻ കമ്പനികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ മാർക്കറ്റിലാണ് നിന്ന് കളിക്കുന്നത്. അത് ഈ യുവത്വം മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ ഈ മാർക്കറ്റിനെ നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഇതാരെങ്കിലും വന്ന് ഉപയോഗിച്ചുകൊണ്ട് പോകും. ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതാ എൻ്റെ കൈ കിടക്കുന്ന ആപ്പിളാണ്. മീൻസ് അത്തരം ഒരു ക്വാളിറ്റിയുള്ള ഒരു ബ്രാൻഡിലുള്ള പ്രൊഡക്റ്റ് എൻ്റെ രാജ്യത്തില്ലാത്തതുകൊണ്ടായിരിക്കും ഞാനത് ഉപയോഗിക്കുന്നത്. അത്തരം ബ്രാൻഡുകളെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഉണ്ടാക്കേണ്ടതിൻ്റെ സമയം ഇപ്പം തന്നെ അതിക്രമിച്ചു കഴിഞ്ഞു. എന്തായാലും നമ്മുടെ യുവജനത ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം എനിക്കില്ല.
ഇപ്പോൾ fresh to home എന്ന് പറഞ്ഞാൽ ആ സാധനങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് എത്തി നമ്മളതിൻ്റെ ഭാഗവാക്കായിട്ടുണ്ട്. പക്ഷേ കമ്പനിയിൽ നമുക്ക് എന്തെങ്കിലും സാധാരണക്കാർക്ക് ഭാഗവാക്കാകാൻ പറ്റുമോ? IPOയിലോട്ടൊക്കെ എത്താനൊക്കെ ആലോചനയുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഫ്രഷ് ടു ഹോം വളരുമ്പോഴേ ആര് വളരും? സ്വാഭാവികമായും കോ ഫൗണ്ടേഴ്സായി ഞങ്ങൾ വളരും. പിന്നെ വളരുന്ന ആരാ? ഞങ്ങളെ ഇൻവെസ്റ്റ് ചെയ്തവർ വളരും. അതിനകത്ത് ഭാഗ്യം ചെയ്തിട്ടാണോ നിർഭാഗ്യമാണോ ഒരു മലയാളി ഇല്ലെന്നുള്ളതാണ് സത്യം. പക്ഷേ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഞങ്ങളോട് സഹകരിക്കുന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെയൊക്കെ ഞങ്ങളുടെ ഭാഗമാക്കി അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഓണേഴ്സാക്കി മാറ്റണമെന്ന്. അതിനുവേണ്ടി തന്നെ ഫ്രഷ് ഹോം ഒരു IPOയിലേക്ക് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളൊരു പ്രതീക്ഷ വെച്ച് 2 വർഷത്തിനുള്ളിൽ IPOയിലേക്ക് വരും എന്നാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും നിങ്ങളൊക്കെ ഞങ്ങളുടെ ഭാഗമാകണം, ഞങ്ങളുടെ കൂടെ മുതലാളിമാരായി മാറണം എന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
എന്തായാലും fresh to home കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
Thank you.